18-ാം loksabha യിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പൂർത്തിയായി. ജയ് പലസ്തീൻ വിളിയും ജയ് ഹിന്ദുരാഷ്ട്ര വിളിയും ചടങ്ങിനെ ഇടയ്ക്ക് ബഹളമയമാക്കി. rahulgandhiയെ പ്രതിപക്ഷ നേതാവായി നാളെ പ്രഖ്യാപിച്ചേക്കും.
I, Rahulgandhi, having been elected a member of the House of the People, do solemnly affirm that I will bear true faith and allegiance to the
ഭരണഘടന ഉയർത്തി ഭരണഘടനയ്ക്ക് ജയ് വിളിച്ച് rahulgandhi സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എത്തി. അഖിലേഷ് യാദവ്, ദളിത് നേതാവ് ചന്ദ്രശേഖർ ആസാദ് തുടങ്ങി 264 എംപിമാരാണ് രണ്ടാം ദിവസം സത്യപ്രതിജ്ഞ ചെയ്തത്.
मैं अखिलेश यादव, जो loksabha का
को मैं संभालने वाला हूं, इसके फ़राइज़ और वफादारी से अंजाम दूंगा।
സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ തെലങ്കാനയ്ക്കും പലസ്തീനും ജയ് വിളിച്ച് അസാസുദ്ദീൻ ഒവൈസി.
जय भीम, जय मीम, जय तेलंगाना, जय फ़लस्तीन, तकबीर, अल्लाहु अकबर।
ഇത് വിവാദമായതിന് പിന്നാലെ യുപിയിൽ നിന്നുള്ള BJP MP Chhatrapal Gangwar ജയ് ഹിന്ദുരാഷ്ട്ര എന്ന് വിളിച്ചു.
करने वाला हूँ, उसके कर्तव्यों का श्रद्धापूर्वक निर्वहन करूंगा। जय हिंदू राष्ट्र, जय भारत।
ഈ വിളി ഭരണഘടനയ്ക്കെതിരാണ് എന്ന് ചൂണ്ടിക്കാട്ടി rahulgandhi, Akhilesh Yadav തുടങ്ങിയ നേതാക്കൾ സഭയ്ക്കകത്തു തന്നെ രംഗത്ത് വന്നു. ദളിതർക്കും ആദിവാസികൾക്കുമെതിരായ അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് സത്യപ്രതിജ്ഞയ്ക്കിടെ ആവശ്യപ്പെട്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് MP Sasikanth Senthil.
என்றும் உளமாற உறுதி கூறுகிறேன். வாழ்க இவ்வையகம், வாழ்க Tamil, ஜெய் ஜகத்.
അതിനും ഭരണപക്ഷത്ത് നിന്ന് പ്രതിഷേധം.
Stop the shameful atrocities against minorities, Dalits and Adivasis. Jai Bhim.
പ്രതിപക്ഷ നേതാവാകാനുള്ള സമ്മതം rahulgandhi Congress നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. പ്രഖ്യാപനം നാളെ ഉണ്ടാകും. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ്, Mathrubhumi News.